അർജന്റീനയുടെ പുത്തൻ താരോദയം claudio echeverriയുമായി കരാറിലെത്താൻ യൂറോപ്യൻ ചാമ്പ്യന്മാരായ Manchester City. Latin American club River പ്ലേറ്റിൽ നിന്ന് ഇരുപത്തിയഞ്ച് മില്യൺ യൂറോക്കാണ് കൗമാരതാരത്തെ ക്ലബിലെത്തിക്കാൻ ഒരുങ്ങുന്നത്. കരാറിലെത്തുമെങ്കിലും ഒരു വർഷത്തേക്ക് പതിനേഴുകാരൻ ലോണിൽ അർജന്റീനയിൽ തന്നെ തുടർന്നേക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാകും സിറ്റിയിലേക്ക് എത്തുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ റിവർ പ്ലേറ്റിൽ നിന്ന് ജൂലിയൻ അൽവാരസിന് സമാനമായ കരാറിൽ സിറ്റി ടീമിലെത്തിച്ചിരുന്നു. ജനുവരിയിൽ ട്രാൻസ്ഫർ വിൻഡോ സജീവമാകുന്നതോടെ കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും. പെപ് ഗാർഡിയോളയ്ക്ക് താല്പര്യമുള്ളതിനാൽ അർജന്റീൻ താരവുമായി ദീർഘകാല കരാറിലെത്താനാണ് സാധ്യത. അതേസമയം ഇംഗ്ലീഷ് താരം കാൽവിൻ ഫിലിപ്സിനെ ക്രിസ്റ്റൽ പാലസിന് വിൽക്കാനും സിറ്റിക്ക് പദ്ധതിയുണ്ട്. ന്യൂകാസിലും യുവന്റസും താരത്തിനായി രംഗത്തുണ്ട്. സൂപ്പർ താരം ലയണൽ മെസ്സിയുടെ പിൻഗാമി എന്നാണ് ആരാധകർ പതിനേഴുകാരനായ എച്ചവേരിയെ വിശേഷിപ്പിക്കുന്നത്. അർജന്റീനയുടെ അണ്ടർ സെവൻറ്റീൻ ടീം നായകനായിരുന്നു താരം. ഇക്കഴിഞ്ഞ ഫിഫ അണ്ടർ സെവൻറ്റീൻ ലോകകപ്പിൽ നാലാം സ്ഥാനവുമായാണ് ടീം മടങ്ങിയത്. എൽ diablito എന്ന് വിളിക്കപ്പെടുന്ന താരം ലോകകപ്പിൽ അഞ്ച് ഗോളുകൾ നേടിയതോടെ നിരവധി ക്ലബ്ബുകളുടെ ശ്രദ്ധാകേന്ദ്രമായിരുന്നു. ബദ്ധവൈരികളായ ബ്രസീലുമായുള്ള ലോകകപ്പ് ക്വാർട്ടർ ഫൈനലിൽ അർജന്റീനക്കായി ക്ലോഡിയോ ഹാട്രിക് നേടിയത് വലിയ വാർത്തയായിരുന്നു. ആ മത്സരം എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് അർജന്റീന ജയിച്ചത്. Manchester City, Real Madrid, Chelsea എന്നിങ്ങനെ എട്ട് ടീമുകൾ ക്ലോഡിയോയെ തങ്ങളുടെ ക്യാമ്പിലെത്തിക്കാൻ ശ്രമിക്കുന്നതായി നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. സൂപ്പർ താരം ലയണൽ മെസ്സിയെ തന്നെയാണ് echeverri തന്റെ റോൾ മോഡലായി കാണുന്നത്. തന്റെ ആരാധനാപത്രത്തിന്റെ മുൻതട്ടകമായ ബാഴ്സലോണക്കായി കളിക്കാനായിരുന്നു താരത്തിന്റെ ആഗ്രഹം. എന്നാൽ സാമ്പത്തിക നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്നതിനാൽ ഇത് എളുപ്പത്തിൽ നടക്കില്ല. ഇതോടെയാണ് സിറ്റിയിലേക്ക് കൂടുമാറാൻ ഒരുങ്ങുന്നത്. Atletico Madrid, A C Milan, Juventus, P S G, Benfica എന്നീ ടീമുകളൊക്കെ എച്ചവേരിയുടെ പിറകെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ വെനീസിൽ വെച്ച് നടന്ന കുട്ടികളുടെ ടൂർണമെന്റിനിടെയാണ് echeverri ആദ്യമായി ശ്രദ്ധ പിടിച്ചു പറ്റിയത്. റിവർ പ്ലേറ്റിനായി ആറ് മത്സരങ്ങളിൽ നിന്ന് ഒൻപത് തവണ സ്കോർ ചെയ്ത് ടൂർണമെന്റിലെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളായി അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ മാറി. താരത്തിന്റെ പ്രതിഭ തിരിച്ചറിഞ്ഞ റിവർ പ്ലേറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ അവരുടെ ഫസ്റ്റ് ടീം സ്ക്വാഡിലേക്ക് താരത്തിന് സ്ഥാനക്കയറ്റം നൽകി. വെറും പതിനാറ് വയസ്സുള്ളപ്പോഴായിരുന്നു സീനിയർ ടീമിലേക്ക് താരത്തിന്റെ സ്ഥാനക്കയറ്റം.